1.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. കഷ്ടി 1.5 ഏക്കറാണ്. ഇതിൽ നല്ല നല്ല തേക്കുകളുണ്ട്, പിന്നെ കുറച്ച് തെങ്ങ്, അതേപോലെ മുഴുവൻ കഴുങ്ങുണ്ട് കുറച്ച്. പിന്നെ അതേമാതിരി റബ്ബറാണ്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ കണ്ടോ. ഇതിൽ നല്ലൊരു കുളമുണ്ട്. താഴ്ഭാഗം കിടക്കുന്നത് വയലാണ്. കണ്ടോ, ഇത് വയലാണ്. ഈ വയലിനോട് ചേർന്ന് ഈ തോട്ടത്തിൽ ഇതിൽപ്പെട്ട ഒരു കുളമുണ്ട്. ഇതുണ്ടോ, ഏത് കാലത്തും ഇതിൽ വെള്ളം ഉണ്ടാവും, വെള്ളം വറ്റുകയേ ഇല്ല. വീടുകൾ പരിസരത്തുണ്ട്. കണ്ടോ, അവിടെയൊക്കെ വീടുണ്ട്. തേക്ക് മരങ്ങൾ മാക്സിമം ഉണ്ട്. റബ്ബർ പാലുള്ള ഏരിയയാണ്. ഇതിൻ്റെ അതിരുകളിൽ കൂടെയൊക്കെ നിറയെ തേക്കുകളാണ് വെച്ചിരിക്കണത്. കണ്ടോ, കണ്ടോ, അത് വണ്ണുള്ള ഒരു തേക്ക് കിടക്കണുണ്ടോ. അതേപോലെ ഇതിൽ പ്ലാവുണ്ട്. കണ്ടോ, സൈഡൊക്കെ വയലാണ്. നമ്മളെ കുളം വയലിനോട് യോജിച്ച് കിടക്കാണ്. ഇതുണ്ടോ, ഇതൊരു വീടാണ് കാണുന്നത്. അവിടെ വീടാണത്. പിന്നെ അതൊരു പ്ലാവുണ്ട്. മുൻപൊരു വീടുണ്ടായിരുന്നു ഇതിൽ. ഓഹരി വെക്കൽ കഴിഞ്ഞപ്പോൾ വീടൊക്കെ പൊളിച്ചു പോയതാണ്. ഇത് ആ കാണുന്നത് റോഡാണ്. റോഡിൻ്റെ ഇപ്പുറത്തൊരു കനാലുണ്ട്. അതിന് പാലം കെട്ടിയിട്ട് നേരെ വണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് വരും.
ഇതിലുണ്ടോ വേറെ ആ കുളമുണ്ട്, അതിൻ്റെ പുറമെ ഇതാ കിണറുണ്ട്. വെള്ളം ഫുള്ളുള്ള കിണറാട്ടോ, ഇത് കിണറാണ്. പിന്നെ ഈ അതിര് കൂടെയൊക്കെ നല്ല പ്ലാവുകളാണ്. നല്ലൊരു തോട്ടാണ്. അത്യാവശ്യം നിരന്ന് കിടക്കുന്നൊരു ഭൂമി. ഇത് പാലക്കാട് ജില്ലയിൽ ചെളവറയിലാണ് കിടക്കുന്നത്. ചെളവറ പഞ്ചായത്തിൽ കേട്ടോ. അത്യാവശ്യം നിരന്ന് കിടക്കുന്നൊരു ഭൂമിയാണ് കേട്ടോ. ഇതാണ് തോട്ടം. ഇത് ടാറിട്ട റോഡാണ്, മനസ്സിലായോ? അത് നമ്മുടെ തോട്ടാണ്. അതിൽ ഇതായി ഫ്രണ്ടിൽ കാണുന്നത് കനാലാണ്, ഒരു ചെറിയ കനാല്, കൈ കനാല്. അതിനിതാ ഇവിടെ ഒരു പാലിട്ടിട്ടുണ്ട്. വീണ്ടും ഒരു പാലത്തിൻ്റെ ഈ സൈഡിൽ അതേ സെയിമിലിട്ട് കഴിഞ്ഞാൽ ഇതേ ഈ റോട്ടിൽ നിന്ന് നേരെ വണ്ടി നമ്മുടെ തോട്ടത്തിലേക്ക് വരും. ഓക്കെ, കണ്ടോ, ആ റോഡ് ഫുള്ള് ടാർട്ട് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് മാക്സിമം ഒരു 500 മീറ്റർ മാത്രം.